കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റും ഓണക്കോടിയും ഓണസദ്യയും ഒരുക്കി ജനമൈത്രി പോലീസ്. കരുനാഗപ്പള്ളി പോലീസാണ് ഓണാഘോഷത്തോടനുബന്ധിച്ച് ജനമൈത്രി ബീറ്റ് പരിധിയിലെ കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റും സ്റ്റേഷൻ പരിധിയിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് ഓണക്കിറ്റും നൽകിയത്.
കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ ജനമൈത്രി ബീറ്റ് പരിധിയിലെ അറുപത് കിടപ്പ് രോഗികൾക്കാണ് ഭക്ഷ്യക്കിറ്റുകൾ നൽകിയത്. സ്റ്റേഷൻ പരിധിയിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് ഓണക്കോടികളും വിതരണം ചെയ്തു. എ എസ് പി അഞ്ജലി ഭാവന ഓണാഘോഷ പരിപാടികൾക്ക് ദീപം തെളിച്ചു. സമ്മേളനം എസ് എച്ച് ഒ ബിജു ഉദ്ഘാടനം ചെയ്തു.
തിരക്കാണ് അവിടെ. ഇന്ന് ഇപ്പോൾ ഈ ഓണാഘോഷത്തിന്റെ ഇടയിലും മൂന്നാൽ പരാതികൾ വന്നു, അത് അറ്റൻഡ് ചെയ്തു. അതിന്റെ അതിന്റെ ടെൻഷൻ. പബ്ലിക്കിന് പോലീസിന് ഓണാഘോഷം ഉണ്ടെന്നോ അങ്ങനെ പരിഗണന ഉണ്ടെന്നോ തോന്നില്ല. ആ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല.
എസ് ഐ ഷമീർ അധ്യക്ഷത വഹിച്ചു.
രീതിയിൽ മികച്ചു നിൽക്കുന്ന ആളുകളെ ആദരിക്കൽ ഒരു ഓണപ്പരിപാടി, അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കാൻ വേണ്ടി കൃഷ്ണകുമാറിനെ ക്ഷണിക്കുന്നു.
വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ S I Venugopal, C P O Hashim എന്നിവർക്ക് ആദരവ് നൽകി. Uthradam Suresh, Santhosh Thodiyoor, Sujith, Ashiq, A S I Jayakrishnan, C P ഒമാരായ വിശാഖ, പ്രശാന്ത്, കൃഷ്ണകുമാർ, സരൺ തോമസ്, ജിഷ്ണു എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.